ഇവിടെ പറഞ്ഞു, മുതിർന്ന പ്രവർത്തകൻ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട, അത് ഞാൻ പറയാം. മുതിർന്ന പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മൂലയിലൊന്നും ഇരിക്കാൻ ഞാൻ പോകുന്നില്ല, മനസ്സിലായോ? ഞാൻ തിരുവണ്ണാമലയിൽ രമണ മഹർഷി 14 വർഷം തപസ് ചെയ്ത വിരൂപാക്ഷ ഗുഹയിൽ പോയി ധ്യാനിച്ചവനാണ്. ഇവിടെ നമ്മുടെ മരുത്വാമലയിൽ ശ്രീനാരായണ ഗുരുദേവൻ 6 വർഷം തപസ് ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടിയ മരുത്വാമലയിലെ പിള്ളത്തടത്തിൽ പോയി ധ്യാനിച്ച് വന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രായം പറഞ്ഞ് 77 വയസ്സ് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ എന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുക. അതുകൊണ്ട് പുതിയ തലമുറ എനിക്ക് കണ്ടു, ഇന്ന് നമ്മുടെ കോർ കമ്മിറ്റിയിൽ പുതിയ തലമുറ വളരെ ഉശിരന്മാരാണ്, നല്ല അറിവുണ്ട്, നല്ല കാഴ്ചപ്പാടുണ്ട്, അവർക്ക് പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയുണ്ട്. നമ്മുടെ മൂല്യങ്ങളെക്കുറിച്ചുള്ളൊരു ബോധം ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛനെ കണ്ടാൽ അച്ഛാ എന്ന് പറഞ്ഞൊരു പാദ നമസ്കാരം നടത്താനുള്ള ഭാരതീയ സംസ്കാരം കുറച്ചൊന്ന് കാണിച്ചാൽ മാത്രം മതി, വേറൊന്നും. ഇനി പാദ നമസ്കാരം നടത്താൻ നിങ്ങളുടെ ചെറുപ്പം നമസ്കരിക്കാനുള്ള ശരീരപ്രകൃതി നിങ്ങൾക്കില്ലെങ്കിലും ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ പാദ നമസ്കാരം നടത്താൻ പറ്റില്ലെങ്കിലും അച്ഛാ ഒരു നമസ്കാരം അച്ഛനോട് പറയാനുള്ള ഒരു ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ആ ജ്വലിക്കുന്ന ചൈതന്യം അത് പുതിയ തലമുറയുടെ ആളുകൾക്കുണ്ടാകും.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ വേദിയിലിരുത്തിയാണ് BJPയുടെ മുതിർന്ന നേതാവും BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായ CK Padmanabhan ആഞ്ഞടിച്ചത്. മുതിർന്ന നേതാവ് എന്ന് പറഞ്ഞ് എന്നെ ആരും മാറ്റി നിർത്തേണ്ട, 77 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഞാൻ. അദ്ദേഹം മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. BJP Kerala ത്തിൽ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തൽ നേരിട്ട ഘട്ടത്തിൽ BJPയെ നയിച്ച നേതാവാണ് CK Padmanabhan. BJPക്ക് Kerala ത്തിൽ മേൽവിലാസമുണ്ടാക്കിക്കൊടുത്ത നേതാക്കളിൽ ഒരാൾ. അദ്ദേഹത്തെ ഇപ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വം അംഗീകരിക്കുന്നില്ല, പൂർണ്ണമായും മാറ്റി നിർത്തുകയാണ്. CK പത്മനാഭനെ മാത്രമാണോ BJPയിൽ നിന്ന് ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? എവിടെയുണ്ട് MT Ramesh? എവിടെയുണ്ട് മറ്റു നേതാക്കളൊക്കെ? എവിടെയുണ്ട് ഇപ്പോൾ K Surendran? എവിടെയുണ്ട് V Muraleedharan? V മുരളീധരനെ കാണാനില്ല. വി മുരളീധരന്റെ പ്രസ്താവന പോലും ഇപ്പോൾ വരുന്നില്ല. K Surendran BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി അടുത്ത കാലം വരെ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ച് ഒരു വിവരവുമില്ല. BJPക്ക് വേണ്ടി എത്രയോ കാലമായി സംഘപരിവാറിലൂടെ RSS കാരനായി പ്രവർത്തിച്ച് വന്ന് സംസ്ഥാന നേതൃനിരയിൽ എത്രയോ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നേതാവാണ് MT Ramesh. അങ്ങനെയുള്ള നേതാക്കളെ ആരെയും ഇപ്പോൾ കാണാനില്ല. അവരെ എല്ലാവരെയും മാറ്റി നിർത്തുന്നു എന്ന് വെച്ചാൽ ഒരു കാലത്ത് RSSന് വേണ്ടി BJPക്ക് വേണ്ടി പ്രവർത്തിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങി BJPയിൽ ഉറച്ചു നിന്ന് BJPയെ വളർത്തിക്കൊണ്ടുവന്ന നേതാക്കളുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ മാറ്റി നിർത്തപ്പെടുന്നു. പകരം ആരാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരുന്നത്? രാജീവ് ചന്ദ്രശേഖരൻ. എപ്പോഴാണ് BJPയിലേക്ക് വന്നത്, എങ്ങനെയാണ് വന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രാഷ്ട്രീയം കൃത്യമായി നോക്കുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു വ്യവസായിയായിരുന്നു. വ്യവസായി എന്ന നിലയിൽ കർണാടകത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പണമുപയോഗിച്ച് എല്ലാ MLA-മാരെയും വിലക്ക് വാങ്ങി രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ശേഷിക്കുന്ന വോട്ടുകൾ വിലക്ക് വാങ്ങി രാജ്യസഭയിലെത്തിയ വ്യക്തി. അങ്ങനെ BJPയോടൊപ്പം ചേർന്നു. അവസാനം BJP കേന്ദ്ര ഭരണത്തിൽ എത്തിയതിനു ശേഷം മറ്റൊരാളുണ്ട് kerala ത്തിൽ, BJPയുടെ ഇപ്പോഴത്തെ MP ആയി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപി. എപ്പോഴാണ് അദ്ദേഹം BJPയിലേക്ക് വന്നത്? എങ്ങനെയാണ് അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായത്? kerala ത്തിലെ നേതാക്കളെ ഞാൻ ബഹുമാനിക്കുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. രണ്ട് നേതാക്കളെ മാത്രമേ ഞാൻ ഫോളോ ചെയ്യുന്നുള്ളൂ, അവരോട് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ, അത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്ന് തൃശ്ശൂരിലെ പൊതുയോഗത്തിൽ വിളിച്ചു പറഞ്ഞ ആളാണ്. kerala ത്തിലെ BJP നേതാക്കൾക്ക് പുല്ലുവില കൊടുക്കുന്ന നേതാവ് സുരേഷ് ഗോപി. പിന്നെ ആരാണുള്ളത്? kerala ത്തിലേക്ക് ഇറങ്ങി വന്ന അനിൽ ആന്റണി, AK ആന്റണിയുടെ മകൻ AP Abdullakutty. എന്ന് വെച്ചാൽ ഒരു കാലത്ത് BJPയെ തള്ളിപ്പറയുകയും പിന്നീട് BJP വളർന്നു വന്ന ഘട്ടത്തിൽ BJPയിലേക്ക് കൂടുമാറുകയും ചെയ്ത നേതാക്കൾ. പിന്നെ ആരാണ്? പത്മജ വേണുഗോപാൽ, കെ കരുണാകരന്റെ മകൾ, കെ കരുണാകരന്റെ മകൾ, AK ആന്റണിയുടെ മകൻ രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി തുടങ്ങിയ നേതാക്കളിലേക്ക് kerala ത്തിലെ BJP നേതൃത്വം പൂർണ്ണമായും മാറിക്കഴിഞ്ഞു. ആ അസംതൃപ്തി BJPയുടെ സാധാരണ പ്രവർത്തകർക്കുണ്ട്, BJP നേതാക്കൾക്കുണ്ട്. അവർ മെല്ലെ മെല്ലെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രതികരിക്കാൻ MT രമേശിന് കഴിയണമെന്നില്ല, K സുരേന്ദ്രന് കഴിയണമെന്നില്ല. അവർ മൗനമായി മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കും. പക്ഷേ CK Padmanabhan അങ്ങനെയല്ല. CK Padmanabhan മുതിർന്ന നേതാവാണ്, വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയുന്ന നേതാവാണ്. ഇന്നല്ല അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പത്മജ വേണുഗോപാൽ പങ്കെടുത്ത പരിപാടി കാസർഗോഡ് വെച്ച് നടക്കുന്നു. ആ പരിപാടിയിൽ CK Padmanabhan പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പത്മജ വേണുഗോപാൽ കടന്നു വരുന്നത്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു, കൈ പ്രോത്സാഹിപ്പിക്കുന്നു പത്മജ വേണുഗോപാലിനെ. പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന CK Padmanabhan അപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. മുതിർന്ന നേതാക്കളെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ പാർട്ടിയിലേക്ക് കടന്നു വന്നവർക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നു, അത് ശരിയാണോ എന്ന് ചിന്തിക്കണം എന്ന് പൊട്ടിത്തെറിച്ചത് അതേ വേദിയിൽ വെച്ചാണ്. അന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിളക്ക് കൊളുത്തിയത് പത്മജ വേണുഗോപാലാണ്. ഇരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് പോലുമില്ല അന്ന് CK Padmanabhan. അതിനുശേഷം ഒരു പ്രാദേശിക ചാനലിനും അതോടൊപ്പം തന്നെ മീഡിയ വണിനും നൽകിയ ഇന്റർവ്യൂവിൽ ഈ പുതിയ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിക്കുന്നു C K PADMANABHAN. അദ്ദേഹം പറഞ്ഞത് congress മുക്ത ഭാരതത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്, അത് ഏകദേശം യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ BJPക്കകത്ത് congress മുക്ത BJPക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് പറഞ്ഞതും C K PADMANABHAN തന്നെയാണ്. അതേ സി കെ പത്മനാഭനാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്തി പൊട്ടിത്തെറിച്ചത്. അത് കേവലം സി കെ പത്മനാഭന്റെ വാക്കല്ല, അത് kerala ത്തിലെ വലിയ വിഭാഗം നേതാക്കളുടെ മനസ്സിലുള്ള കാര്യമാണ്. അത് വെട്ടിത്തുറന്ന് പറഞ്ഞു C K PADMANABHAN എന്ന് മാത്രമേ ഉള്ളൂ. അത് നേതാക്കളുടെ മാത്രം വികാരമല്ല, അത് kerala ത്തിലെ BJPയുടെ RSSന്റെ അണികളുടെ മനസ്സിലുള്ള വികാരവും കൂടിയാണ്. അതുകൊണ്ടാണ് ഈ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. BJP ഗ്രൂപ്പുകളിലാണ് ഇത് ഏറെ പ്രചാരം നേടുന്നത് എന്നുകൂടി ആലോചിക്കണം. എന്ന് വെച്ചാൽ BJP പ്രവർത്തകരുടെ, സാധാരണ പ്രവർത്തകരുടെ, നേതാക്കളുടെ മനസ്സിലുള്ളതാണ്, അവരുടെ വികാരമാണ് C K PADMANABHAN വെട്ടിത്തുറന്ന് പറഞ്ഞത്. അതും സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം BJPയിലേക്ക് കടന്നു വന്ന രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്തി എന്നതുകൂടിയാണ് ഈ പ്രസംഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.